എന്റെ വീണക്കമ്പിയെല്ലാം വിലക്കെടുത്തു. അവർ എന്റെ കയ്യിൽ പൂട്ടുവാനൊരു വിലങ്ങു തീർത്തു. എന്റെ വീണക്കമ്പിയെല്ലാം വിലക്കെടുത്തു. അവർ എന്റെ കയ്യിൽ പൂട്ടുവാനൊരു വിലങ്ങു തീർത്തു. എന്റെ വീണക്കമ്പിയെല്ലാം വിലക്കെടുത്തു. എന്റെ ബാഷ്പധാരയാകെ വടിച്ചെടുത്തു. സ്വന്തം സുന്ദരിമാർക്കണിയുവാൻ കുണുക്കു തീർത്തു. എന്റെ ബാഷ്പധാരയാകെ വടിച്ചെടുത്തു. സ്വന്തം സുന്ദരിമാർക്കണിയുവാൻ കുടുക്കു തീർത്തു. ഓ കുടുക്കു തീർത്തു. ഓ ഓ ഓ എന്റെ വീണക്കമ്പിയെല്ലാം വിലക്കെടുത്തു. അവർ എന്റെ കയ്യിൽ പൂട്ടുവാനൊരു വിലങ്ങു തീർത്തു. എന്റെ വീണക്കമ്പിയെല്ലാം വിലക്കെടുത്തു. എൻ കിനാവിൻ മൺകുടിലിൽ ഇരിക്കുന്നു ഞാനീ പൊൻപുലരി വരുന്നതും നോക്കി നോക്കി. എൻ കിനാവിൻ മൺകുടിലിൽ ഇരിക്കുന്നു ഞാനീ പൊൻപുലരി വരുന്നതും നോക്കി നോക്കി. എന്റെ ഗാനശേഖരത്തിൻ പൂക്കണി കാണാൻ പൊന്നുഷസേ പൊന്നുഷസേ വന്നു ചേർന്നാലും. എന്റെ ഗാനശേഖരത്തിൻ പൂക്കണി കാണാൻ പൊന്നുഷസേ പൊന്നുഷസേ വന്നു ചേർന്നാലും. ഓ വന്നു ചേർന്നാലും. ഓ ഓ ഓ എന്റെ വീണക്കമ്പിയെല്ലാം വിലക്കെടുത്തു. അവർ എന്റെ കയ്യിൽ പൂട്ടുവാനൊരു വിലങ്ങു തീർത്തു. എന്റെ വീണക്കമ്പിയെല്ലാം വിലക്കെടുത്തു.